സമര രീതിയുമായി കരിവള്ളൂർ പാലക്കുന്നിലെ ഒരു കൂട്ടം വനിതകൾ പ്രഭാത സവാരി നടത്തുന്ന കരിവള്ളൂർ പാലക്കുന്നിലെ ഒരു കൂട്ടം വനിതകളാണ് പ്രതിഷേധ സമരവുമായി രംഗത്തെത്തിയത് രാവിലെ പ്രഭാത സവാരിക്ക് ഇറങ്ങുന്നവരെ സ്കൂട്ടറിൽ സ്കൂട്ടറിലെത്തുന്ന അക്രമിയുടെ അടിയെ തുടർന്നാണ് സമരം സംഘടിപ്പിച്ചത് ഇതിനകം പത്തോളം സ്ത്രീകൾക്കാണ് അടി കിട്ടിയത് കരിവള്ളൂരിലും പരിസരങ്ങളിലും പ്രഭാത സവാരിക്ക് ഇറങ്ങുന്ന സ്ത്രീകളൊന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും ഏതു സമയവും പിറകിൽ നിന്ന് അടികിട്ടാം രണ്ടാഴ്ചയിലധികമായി എത്തുന്ന അക്രമി അടി തുടങ്ങിയിട്ട് ഇതിനകം പത്തോളം സ്ത്രീകൾക്കാണ് അടി കിട്ടിയത് ബിരുദ്ധനെ പിടിക്കാൻ പലതവണ നാട്ടുകാർ ശ്രമിച്ചെങ്കിലും നടന്നില്ല പെരളം കൊഴുമൽ പുത്തൂർ ഭാഗങ്ങളിലുള്ളവർക്കാണ് ആദ്യം അടി കിട്ടിയത് രാവിലെ വെളിച്ചം വീഴുന്നതിന് മുൻപ് നടക്കുന്നവരാണ് അടിയുടെ ചൂടറയുന്നത് കൂട്ടമായി സഞ്ചരിക്കുന്നവരെയും വെറുതെ വിടുന്നില്ല സ്കൂട്ടറിലെത്തി പിറകിൽ നിന്ന് അടിച്ച ഉടനെ വേഗത്തിൽ ഓടിച്ചു പോവുകയാണ് ചെയ്യുന്നത് മറ്റാരും ഇല്ലെന്ന് വരുത്തി വീണ്ടും തിരിച്ചു വരുന്ന സംഭവങ്ങളും ഉണ്ടായി ഇതിനെതിരെയാണ് പാലക്കുന്നിലെ വീട്ടമ്മമാർ പുലർച്ചെ നാലര മണിക്ക് വീട് പൂട്ടി പ്രതിഷേധ പ്രഭാത സവാരിക്കിറങ്ങിയത് നാളായിട്ടേ നമ്മളെ കരുവള്ളൂരും പരിസരപ്രദേശങ്ങളിലും കൂടി നടക്കുന്ന ഒരു സംഭവം അല്ലെങ്കിൽ രാവിലെ നടക്കാൻ പോകുന്ന പിന്നെ സ്ത്രീകളെ മാത്രം സ്ത്രീകളെ മാത്രം പിന്നെ ഒരുത്തം ബൈക്കിൽ ഹെൽമെറ്റ് ഇട്ടിട്ട് വന്നിട്ട് അടി ഒരേ അടി അങ്ങനെ പല ആൾക്കാർക്ക് അപകടം പറ്റിയിട്ടുണ്ട് ഹോസ്പിറ്റലൈസ് ചെയ്യേണ്ട അവസ്ഥ ഉണ്ടായിട്ടുണ്ട് അപ്പൊ നമ്മൾ പെട്ടെന്ന് നമുക്കതിലൊന്നും ചെയ്യാൻ എന്ത് ചെയ്യാൻ കഴിയും എന്ന് നോക്കി അപ്പം പെട്ടെന്ന് നമ്മൾ പാഠശാല കമ്മിറ്റി വനിതാ കമ്മിറ്റി കൂടിയിട്ടാകുമ്പോൾ നമ്മൾ ഒരു ചെറിയൊരു പ്രതിഷേധം എന്ന രീതിയിലാണ് നമ്മളിത് നടത്തിയത് അപ്പം ഇത് പറഞ്ഞപോലെ ഇനി കളിയാക്കാനൊക്കെ ആൾക്കാരുണ്ടായിരുന്നു ഇപ്പം ഇങ്ങനെയൊക്കെ ഇതിപ്പോൾ ഒരാൾ നിങ്ങൾ ഇങ്ങനെ നടന്നുകൊണ്ട് കാര്യമുണ്ടോ കാര്യമുണ്ടോ എന്നല്ല നമുക്ക് മനുഷ്യനായാൽ ഒരു എന്തെങ്കിലും ഒരു തെറ്റ് കാണുമ്പോൾ അതിനെതിരെ ഒന്ന് പ്രതികരിക്കുക എന്തായി നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളൂ ഒരു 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 വിജയമായി എന്ന് തന്നെ അതുകൊണ്ട് ഇത്രയും ശ്രദ്ധിക്കപ്പെട്ടു പാലക്കുന്ന് പാഠശാല ഗ്രന്ഥാലയത്തിലെ വനിതാ വേദി പ്രവർത്തകരാണ് പ്ലക്കാർഡുകൾ ഉയർത്തി അടിക്കെതിരെ അടിപൊളി നടത്തം തുടങ്ങിയത് പതിവ് പ്രഭാത സവാരിക്കാരും പ്രതിഷേധക്കാർക്കൊപ്പം ചേർന്നു പാലക്കുന്ന് മുതൽ വെള്ളച്ചാൽ വരെയും തിരികെയുമാണ് നടത്തം കയ്യില് ഉയർത്തിയ ബോർഡിലെ മുദ്രാവാക്യം ശ്രദ്ധയിൽപ്പെട്ടപ്പോഴാണ് മറ്റുള്ളവർക്ക് കാര്യം പിടികിട്ടിയത് വനിതാവേദി ഭാരവാഹികളായ കെ അനിത എ വി സീമ പി ഗീത എന്നിവരാണ് വേറിട്ട പ്രതിഷേധത്തിന് നേതൃത്വം നൽകുന്നത്